12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ഇനി ഒരു രൂപ പോലും ടാക്സ് അടയ്ക്കേണ്ട. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ ഇൻകം ടാക്സ് രീതിയിൽ വന്ന ഏറ്റവും വലിയ മാറ്റമാണിത്. 2019 മുതൽ 2025 വരെയുള്ള കാലയളവിൽ ധനമന്ത്രി Nirmala Sitharaman എങ്ങനെയാണ് നമ്മുടെ നികുതി ഘടനയെ അടിമുടി മാറ്റിയതെന്ന് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? വരാനിരിക്കുന്ന 2026 ബഡ്ജറ്റിൽ നിന്ന് സാധാരണക്കാർ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നമുക്ക് നോക്കാം. നികുതി ഘടനയിൽ നമ്മൾ ഇപ്പോൾ കാണുന്ന മാറ്റങ്ങൾ പെട്ടെന്നുണ്ടായതല്ല, ഘട്ടം ഘട്ടമായുള്ള നീക്കങ്ങളായിരുന്നു എല്ലാം. 2019-ലായിരുന്നു തുടക്കം. അന്ന് ഭവന വായ്പയുടെ പലിശയിന്മേൽ ഇളവുകൾ കൂട്ടിക്കൊണ്ട് സാധാരണക്കാർക്ക് ആശ്വാസം നൽകി. തൊട്ടു പിന്നാലെ കമ്പനികളുടെ കോർപ്പറേറ്റ് ടാക്സ് 30% നിന്ന് 22% കുറച്ചു. ഇത് ബിസിനസ് രംഗത്ത് വലിയ ഉണർവുണ്ടാക്കി. എന്നാൽ 2020 സംഭവ ബഹുലമായിരുന്നു. പുതിയ ടാക്സ് റെജീം എന്ന ആശയം അവതരിപ്പിച്ചു. 80C, HRA, ഭവന വായ്പ തുടങ്ങിയ ഡിഡക്ഷനുകൾ ഒന്നും വേണ്ട, പകരം കുറഞ്ഞ ടാക്സ് റേറ്റ് മതി എന്നുള്ളവർക്ക് ഈ പുതിയ രീതി തിരഞ്ഞെടുക്കാം. ആദ്യം പലരും ഇതിനോട് മുഖം തിരിച്ചു നിന്നുവെങ്കിലും സർക്കാർ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. നികുതി ഉദ്യോഗസ്ഥരെ നേരിട്ട് കാണാതെ തന്നെ ടാക്സ് ഫയൽ ചെയ്യാനുള്ള Faceless Assessment കൊണ്ടുവന്നത് വലിയൊരു ആശ്വാസമായി. ഉദ്യോഗസ്ഥരുടെ ഭീഷണിയും അനാവശ്യ ഇടപെടലുകളും ഇതോടെ കുറഞ്ഞു. പിന്നീട് 2023-ലും 24-ലും കണ്ടത് ഈ പുതിയ രീതിയെ ശക്തിപ്പെടുത്തുന്നതാണ്. പുതിയ ടാക്സ് റെജീം ഡിഫോൾട്ട് ഓപ്ഷനായി മാറി. 2025-ലെ ബഡ്ജറ്റാണ് ശരിക്കും ഞെട്ടിച്ചത്. പുതിയ റെജീം പ്രകാരം 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ടാക്സ് നൽകേണ്ടതില്ല എന്ന പ്രഖ്യാപനം വന്നു. കൂടാതെ സങ്കീർണമായ പഴയ ഇൻകം ടാക്സ് നിയമത്തിനു പകരം ലളിതമായ ഭാഷയിലുള്ള Income Tax Act 2025 അവതരിപ്പിച്ചു. 2026 ഏപ്രിൽ മുതൽ ഇത് നിലവിൽ വരും. ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്, കാണാൻ മുകളിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇത്രയൊക്കെ മാറ്റങ്ങൾ വന്ന സ്ഥിതിക്ക് വരാനിരിക്കുന്ന 2026-27 ബഡ്ജറ്റിൽ നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? സത്യം പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ ആ വമ്പൻ ഇളവുകൾക്ക് ശേഷം ഇത്തവണ സ്ലാബുകളിൽ വലിയ മാറ്റങ്ങൾ സർക്കാർ വരുത്താൻ സാധ്യതയില്ല. നിലവിലെ മാറ്റങ്ങൾ ഉറപ്പിക്കാനുള്ള സമയമായിട്ടാണ് ഇതിനെ കാണുന്നത്. എങ്കിലും 30 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് 20% മാത്രം നികുതി മതി എന്ന തരത്തിൽ സ്ലാബുകൾ പരിഷ്കരിക്കണമെന്ന് ചില ബിസിനസ് സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്. അത് നടപ്പിലാകുമോ എന്ന് കണ്ടറിയണം. ചുരുക്കത്തിൽ കണക്കുകളും രേഖകളും കണ്ട് തലവേദനയാകുന്ന പഴയ രീതിയിൽ നിന്ന് ലളിതമായ കുറഞ്ഞ നിരക്കുള്ള ടാക്സ് രീതിയിലേക്ക് ഇന്ത്യ മാറിക്കഴിഞ്ഞു. കണക്കുകൾ പ്രകാരം 80% ആളുകളും ഇപ്പോൾ പുതിയ ടാക്സ് റെജിമിലേക്ക് മാറിക്കഴിഞ്ഞു. നിങ്ങൾ ഏത് ടാക്സ് റെജീമാണ് ഫോളോ ചെയ്യുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ സാമ്പത്തിക വാർത്തകൾ ലളിതമായി അറിയാൻ Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.